ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളുടെ ഏറ്റവും പുതിയൊരു വർക്ക് ഫിനിഷ് ചെയ്തതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ അക്വാപോണിക്സിൻ്റെ വർക്കാണ് കാണിക്കാറ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഡ്രയർ ഷെൽട്ടറിൻ്റെ വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എടപ്പാൾ ഭാഗത്താണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഏത് സാധനവും സിമ്പിളായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പെപ്പർ, അതുപോലെ തന്നെ തേങ്ങ, അടക്ക, നെല്ല്, റബ്ബർ, അങ്ങനത്തെ ഈ സംഭവങ്ങളെല്ലാം നമുക്ക് സിമ്പിളായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. ഇതിൽ വേറെ നമ്മൾ തീ സെറ്റാക്കേണ്ട ആവശ്യമോ അതല്ലാന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നേരെ ഇതിൽ കൊണ്ടിട്ടാൽ മതി. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെമ്പറേച്ചർ ആയിരിക്കും. അപ്പോൾ മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും നല്ല ടെമ്പറേച്ചർ ഉണ്ടാവും ഉള്ളിൽ. വേനൽക്കാലത്ത് ഡബിളായിരിക്കും ടെമ്പറേച്ചർ, മഴക്കാലത്ത് ഒരു സാധാരണ ടെമ്പറേച്ചർ ആയിരിക്കും. എന്നാലും സിമ്പിളായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡ്രയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിസ്ക് ഫ്രീ ആണ്. ഇതിൽ നമ്മൾ വേറെ തീ കൊടുക്കാനോ അതേപോലെ തന്നെ ടെമ്പറേച്ചർ നോക്കാനോ പിടിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നേരെ ഇതിൽ കൊണ്ടുപോയിട്ടിട്ട് അടച്ചിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ജീവികളുടെ ശല്യമൊക്കെ ഒഴിവാക്കാനും പറ്റും. നമുക്ക് ഉണങ്ങിയതിൻ്റെ ശേഷം പോയിട്ട് എടുത്ത് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഏകദേശം ഈ എത്ര ദിവസം ഉണങ്ങാനുള്ള സാധനമാണെങ്കിൽ അത്ര ദിവസം അതിലിട്ടിട്ട് പോയിട്ട് എടുത്തുകൊണ്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. ഇത് UV sheet ultraviolet പ്രൊട്ടക്ഷനുള്ള ഒരു ഇതും കൂടെ ആയതുകൊണ്ട് നമ്മളെ വിളകൾക്ക് നമുക്ക് UV പ്രൊട്ടക്ഷനും കൂടെ കിട്ടും. കംപ്ലീറ്റ് UV പ്രൊട്ടക്ഷനുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് കവർ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മളൊരു വെന്റിലേഷന് വേണ്ടി ചെറിയൊരു രണ്ട് വിൻഡോസ് ഇട്ടിട്ടുണ്ട്. ഇതിൽ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാനും ഓവർ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഇത് ഉണക്കണ സമയത്ത് ഈ രണ്ട് വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കൺട്രോളിങ്ങും കൂടെ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.